നമ്മുടെ KERALA സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ഇതുവരെ ഉണ്ടാവാത്ത ഒരു ചരിത്രം ഇന്നലെ സംഭവിച്ചു. സംസ്ഥാനത്താദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ശമ്പളം ഇന്നലെ കിട്ടിയത് മുഖ്യമന്ത്രി, മന്ത്രിമാർ, chief secretary, I A S ഓഫീസർമാർ എന്നിവർക്ക് മാത്രമാണ്.
ആ അത്യാവശ്യമുള്ളവർക്ക് കിട്ടിയില്ലേ? വലിയ താമസം.
ഇത് ഇത് തന്നെ കൊടുക്കാൻ കഴിഞ്ഞത് മിനിഞ്ഞാന്ന് ഇരുപത്തൊമ്പതാം തീയതി അർദ്ധരാത്രി നിർമ്മല സീതാരാമൻ എന്ന ഫാസിസ്റ്റ് ധനകാര്യമന്ത്രി ഒരു നാലായിരം കോടി കൊടുത്തതുകൊണ്ടാണ്.
അത് കിട്ടാനുള്ളതാണ്. അമ്പത്തേഴായിരം കോടി രൂപ കിട്ടാനുണ്ട്. അതിൽ നാലായിരം ആ ദുഷ്ട തന്നിട്ടുള്ളൂ. ആ അത് പറഞ്ഞ അതിനല്ലേ ഞങ്ങൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് പിന്നെ ഈ ആകെ മുങ്ങിയാൽ കുളിരില്ല എന്ന് പറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുങ്ങുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പളം എത്ര കാലമായി മറന്നു മറന്നു ഇതുപോലെ ഈ നിത്യശമ്പളം, നിത്യം എല്ലാ മാസവും കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്ന ആൾക്കാർക്ക് ആദ്യം മുടങ്ങുമ്പോൾ അതൊരു വലിയ വാർത്തയാണ്.
എല്ലാവരും മറന്നു.
പിന്നെ പിന്നെ അതൊരു വാർത്തയല്ലാതെയാകും. സുനിലിനറിയാമോ, ലാലു പ്രസാദ് അത് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആറ് മാസം ആറ് മാസം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുത്തില്ല. എന്ത് ആകാശിടിഞ്ഞു വീണോ? കുറേ പേര് അവിടെ ഇവിടെ പന്തം കൊളുത്തി ജാഥ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എണീറ്റ് പോകും. ഇവരുടെയിലൊക്കെ ഈ നമ്മുടെ കയ്യിലൊക്കെ ഒരു സമ്പാദ്യം ഉണ്ടല്ലോ. അഞ്ചാറ് മാസമൊക്കെ തള്ളിക്കൊണ്ട് പോകാൻ എല്ലാവർക്കും പറ്റി, ആരും ആത്മഹത്യയൊന്നും ചെയ്യില്ല. ബാങ്ക് ലോൺ അടയ്ക്കാനുണ്ട്, ചിട്ടിക്ക് വയ്ക്കാനുണ്ട്, അത് മുടങ്ങി ഇത് മുടങ്ങി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുറച്ച് റിസർവ് കാശുണ്ടാകും. എല്ലാ വീട്ടമ്മമാരും ഒരു എമർജൻസിക്ക് വേണ്ടി കുറച്ച് കാശ് മാറ്റി വയ്ക്കും. ഇത് നമ്മുടെ നോട്ട് നിരോധനം വന്നപ്പോഴുണ്ടല്ലോ, രാത്രി എട്ട് മണിക്കാണ് നോട്ട് നിരോധനം അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു സന്തോഷം, വല്ലവൻ്റെയും കാശല്ലേ പോകുന്നു, എൻ്റെ കയ്യിൽ നോട്ടുമില്ല, ഒരു ചുക്കുമില്ല, കള്ളപ്പണമില്ല. അതുകൊണ്ട് എനിക്കൊരു മലയാളി സഹജമായ അസൂയ കലർന്ന ഒരു സന്തോഷം, ആ അവനിട്ട് പണി കിട്ടി, വലിയ പണക്കാരൊക്കെ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ എൻ്റെ ഭാര്യ പറയാണ്, അതേ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ഇല്ല, നോട്ട് നിരോധിച്ചില്ലേ, അതുകൊണ്ട് നമുക്കെന്താ? എൻ്റെ കയ്യിലൊരു മുപ്പതിനായിരം രൂപയുണ്ട്, മുപ്പത് ആയിരം രൂപ നോട്ട് ഈ പുള്ളിക്കാരത്തിൻ്റെ കയ്യിൽ. ഞാൻ പറഞ്ഞു, മഹാഭാവി, രാവിലെ പത്രക്കാരൻ വന്നു, എൻ്റെ കയ്യിൽ കാശില്ല. ഞാൻ അടുക്കളയിൽ നിൽക്കുന്ന ഇയാളോട് ചോദിച്ചു, തൻ്റെ കയ്യിലുണ്ടോടോ? ഇയാൾ തോള് കുലുക്കി. ഈ മുഖത്ത് നോക്കി നുണ പറയാനല്ലേ പ്രയാസം, അതുകൊണ്ട് തോൾ തോള് കുലുക്കിയിട്ട് ഇല്ല എന്ന് പറഞ്ഞു.
ഇങ്ങനെ കാണിച്ചു.
ഞാൻ പറഞ്ഞു, ശിവ നിൽക്കുക, ഞാൻ എ ടി എമ്മിൽ പോയി. ശിവൻ പറഞ്ഞു, സാറ് നാളെ മറ്റന്നാളെ തന്നാൽ ഇനി അതിനായിട്ട് എ ടി എമ്മിൽ പോകുന്നു വേണ്ടാന്ന് വേണ്ടി ശിവനും പോയി. എന്നാലും ചെറിയൊരു നാണക്കേടാണല്ലോ, പത്രക്കാരൻ വന്നപ്പോൾ കാശ് കൊടുക്കാനില്ല. ഞാൻ പറഞ്ഞു, രാവിലെ ഈ നാടകം കളിച്ച് നീ മുപ്പതിനായിരം രൂപ കൈ വെച്ചിട്ടാണോ ഈ പരിപാടി നടത്തുന്നത്? അപ്പോൾ പറഞ്ഞു, അങ്ങനെയല്ല, ഞാനൊരു അത്യാവശ്യത്തിന് അതെടുത്ത് മാറ്റി വെച്ചതാണ്. ഇതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കൂടെ എടുത്തിട്ട് ദൂർത്തടിക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല നമുക്കൊരു എമർജൻസി വന്നാൽ എന്താ ഇപ്പോൾ കാർഡ് കൊടുക്കുക, അല്ലെങ്കിൽ എ ടി എമ്മിൽ പോവുക. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, രാത്രി നമ്മൾ അസുഖമായി ആശുപത്രി കൊണ്ടുപോയി, കാർഡ് വർക്ക് ചെയ്യുന്നില്ല, എ ടി എമ്മിൽ കാശില്ല, എന്ത് ചെയ്യും?
അതെ അതെ, എന്ത് ചെയ്യും?
ഒരു ഇന്ത്യൻ ശരാശരി വീട്ടമ്മയുടെ ചിന്തയാണ് തൻ്റെ കുടുംബത്തിന് ഒരു എമർജൻസി വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത്. ഭർത്താവ് പോലും അറിയാതെ ഒരു തുക അവർ വെക്കും കയ്യിൽ. ഇത് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വീട്ടിലും നടക്കുന്ന കാര്യമാണ്. ഇത് വെച്ച് പിടിച്ചു നിൽക്കും. അഞ്ചാറ് മാസം ശമ്പളം കിട്ടിയില്ലെങ്കിൽ പോലും ഭാര്യ ഇദ്ദേഹത്തെ ഫൈനാൻസ് ചെയ്തോളും. കള്ള് കുടിക്കുന്നവനാണെങ്കിൽ ആ കള്ളിനുള്ള കാശും കൂടെ കൂടുതലൊന്നും കുടിക്കരുത് കേട്ടോ എന്നുള്ളൊരു വാണിങ്ങോടുകൂടി ഈ വീട്ടുകാർ കൊടുക്കും. അഞ്ചാറ് മാസം അങ്ങനെ തള്ളിപ്പോകും. ഇതൊക്കെ ആദ്യമായിട്ട് സംഭവിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ഇവൻ്റായിട്ട് തോന്നുന്നത്.
അതെ അതെ,
ഇത് കഴിയുമ്പോൾ പിന്നെ ഇത് നിത്യവും സർക്കാർ ശമ്പളമൊക്കെ കിട്ടിയോ? പലചരക്ക് കടക്കാരും ചോദിക്കും, സാറേ ശമ്പളം കിട്ടിയോ? ഇന്ന് പതിനഞ്ച് പതിനാറൊക്കെ ആയല്ലോ, ഇരുപതാം തീയതി ആകുമെന്നാണ് പറയുന്നത്. താനൊരു കാര്യം ചെയ്യും, രണ്ട് കിലോ അരിതാ, പിന്നെ കുറച്ച് കടുകും ജീരകവും ഒക്കെ വേണം, ഈ മാസം ബില്ല് ഇച്ചിരി കൂടുതലാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോകരുത്. അല്ലാതെ ഈ പറഞ്ഞ മാതിരി ആകാശമൊന്നും ഇടിഞ്ഞ് വീഴാൻ പോണില്ല.
അല്ല എനിക്കറിയാം.
ഞാൻ ചോദിക്കട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, KERALA ത്തിൽ എത്ര പ്രൈവറ്റ് കമ്പനിയുണ്ട്, അവരുടെയൊക്കെ എത്ര തവണ ശമ്പളം മുടങ്ങുന്നുണ്ട്? ഈ മാധ്യമ സ്ഥാപനങ്ങൾ, ഈ ഫ്ലാഷ് അടിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ തന്നെ ശമ്പളം കൊടുക്കുന്നുണ്ടോ?
അതെ അതെ, മഹാഭൂരിപക്ഷത്തിലും പ്രശ്നമാണ്.
ഇല്ല. മീഡിയ വണ്ണിൽ ശമ്പളം കൊടുത്തില്ല, അവിടെ കൊടുത്തില്ല, ഇവിടെ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത എനിക്കറിയാമല്ലോ കേട്ടോ.
മാധ്യമത്തിൽ പലതിലും
ഞാൻ ഇത് ഞാൻ സ്ഥിരീകരിച്ച് പറയുകയില്ല, പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരാറുണ്ട്, വരുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. അല്ല, മാധ്യമപ്രവർത്തകർ തന്നെ പരാതിയുമായിട്ട് വരുന്നുണ്ട്.
അവരുടെ ഡിമാൻഡുണ്ട്, അവരുടെ ജാഥ, അവരുടെ സത്യാഗ്രഹം, അത് ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ശമ്പളം മുടങ്ങിയാൽ ആർക്കും ഒരു ദണ്ണവുമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങി, സർക്കാർ ഉദ്യോഗസ്ഥൻ എന്താ രാജാ ഹരിശ്ചന്ദ്രനോ? അയാളുടെ ശമ്പളം മുടങ്ങിക്കഴിഞ്ഞാൽ രാജ്യം മുഴുവൻ ഞെട്ടാനായിട്ട് അങ്ങനെയൊന്നുമില്ല. സാധാരണക്കാരുടെ ശമ്പളം മുടങ്ങാറുണ്ട്.
അല്ല, സർക്കാരെന്ന് പറയുമ്പോൾ ഒരു ഗ്യാരണ്ടിയാണല്ലോ,
അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇല്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. സർക്കാർ ഇത് ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ എഴുതി കൊടുത്തില്ലേ, ഗ്യാരണ്ടിക്ക് ഞങ്ങൾ കാശ് തരുമെന്ന് അർത്ഥമില്ല. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ, ഇത്രേ അർത്ഥമുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഹൈക്കോടതി ദേഷ്യപ്പെട്ട് പറഞ്ഞു എടുത്തോണ്ട് പോടോ ഇത്, നേരെ സത്യവാങ്മൂലം സമർപ്പിക്കും. ഇവർ മറിയം വെബ്സ്റ്റർ ഡിക്ഷണറിയിൽ ഗ്യാരണ്ടിയുടെ അർത്ഥത്തിൽ ഇങ്ങനെ പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു കൂടുതൽ ബാധിക്കല്ലേ, കൂടുതൽ ബാധിക്കല്ലേ, ഇത് പിൻവലിച്ചിട്ട് മര്യാദയ്ക്ക് സത്യവാങ്മൂലം കൊണ്ടുപോകാന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ടില്ല ഇതുവരെ. ആ സത്യവാങ്മൂലം കൊടുത്ത സത്യവാങ്മൂലം വെച്ചിട്ടാണ് KERALA ത്തിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ എന്താ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ പരാതി കൊടുത്തിരിക്കും.
സാമ്പത്തിക അടിയന്തര ഗവർണർക്ക് പരാതി കൊടുത്തത്.
ഗവർണറുടെ കയ്യിലിരിപ്പുണ്ടത്.
അല്ല ടി ജി, ഇത് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടല്ലോ, ഇപ്പം പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ ശക്തിപ്പെടുത്തുന്നു, കേന്ദ്രം വിൽക്കുന്നു എന്ന് പറയുന്ന, ഇപ്പോൾ ഇരുമ്പനത്തൊരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, ട്രാക്കോ കേബിൾസ്. ഒരു വർഷമായിട്ട് ശമ്പളം കൊടുത്തിട്ടില്ല. എൻ്റെ ഒരു ബന്ധു അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ ശമ്പളം ഇല്ലെങ്കിലും പോകണമായിരുന്നു, ചെന്ന് ഒപ്പിടണമെന്നായിരുന്നു. ഇപ്പോൾ ഒപ്പിടാൻ പോകാൻ വണ്ടിക്കൂലി ഇല്ലാത്തതുകൊണ്ട് പുള്ളി പോകുന്നില്ല. പുള്ളി പഴയ ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ച് വീട്ടിലിരിപ്പാണ്.
ഞാനത് വായിച്ചപ്പോൾ ചിരിച്ചു പോയി കേട്ടോ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം, നീക്കിയിരിപ്പ് ഇതെല്ലാം ട്രഷറി അക്കൗണ്ടിലേക്ക് മാറ്റി.
ട്രഷറി അടയ്ക്കാൻ പറഞ്ഞിരിക്കുക.
പൊതുമേഖലാ സ്ഥാപനത്തിൽ എന്ത് കുന്ത് ഉണ്ടെന്നാണ് ഈ കെ എം എം എൽ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്,
അതാണ് I ടൈറ്റാനിയം
കുറച്ച് പൈസ ജനറേറ്റ് ചെയ്യുന്നവർ. അവർ ഈ വർഷാവസാനം ഓഡിറ്റ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഓഡിറ്റ് കഴിയുമ്പോൾ അതിനകത്ത് എഴുന്നൂറ്റമ്പത് കോടി രൂപ ലാഭം വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഈ വർക്കിംഗ് പ്രോഫിറ്റ് എന്ന് പറയും. ഈ വർഷം കഴിഞ്ഞുകൂടാനുള്ള കാശ് ഈ വർഷം കിട്ടി, കുറച്ച് മിച്ചവുമുണ്ട്. ഇവരുടെ സഞ്ചിത നഷ്ടം എടുത്തു കഴിഞ്ഞാൽ നഷ്ടം തന്നെയാണ്. ഈ പൈസ എടുത്ത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ഈ കടലാസിൽ കിടക്കുന്ന പൈസയാണ്. കടലാസിൽ നിങ്ങൾ കൂട്ടിക്കഴിയുമ്പോൾ പ്ലസ് ആ പ്ലസ് പതിനഞ്ച് എന്ന് കാണാം, പതിനഞ്ച് കാണാം.
ലാഭമുണ്ട്, പെട്ടിക്കകത്തില്ല.
ഇത് ഓപ്പറേറ്റ് ചെയ്യാവുന്ന ക്യാഷ് അല്ല ഇത്. You cannot just deposit it. എന്തൊരു മണ്ടത്തരാണ് ഇതൊക്കെ. എനിക്കറിയാം, ഒന്നാമത് ഇവർക്കാർക്കും ഓഡിറ്റില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനവും നേരെ ഓഡിറ്റ് ചെയ്യാറില്ല, സമയത്ത് ചെയ്യാറില്ല. എട്ടും ഒമ്പതും വർഷം പുറകിലേ ആയിരിക്കും. ഇത് പുറകിലാക്കി വയ്ക്കുന്നത് തന്നെ ഇതുപോലത്തെ തിരിമറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ ചെയ്യാൻ പോകുന്നത് കെ എം എം എൽ വിളിച്ച് ചോദിക്കും, തൻ്റെ ബാങ്കിൽ എത്രയുണ്ട്? അത് എട്ട് കോടിയുണ്ട് സാർ. അത് പക്ഷേ കൊടുക്കാനുള്ളതാണ് സാർ മറ്റന്നാൾ. ആ അതെന്തെങ്കിലും വെച്ച് താനത് ട്രാൻസ്ഫർ ചെയ്യും ട്രഷറിയിലേക്ക്. ഇയാൾ ട്രാൻസ്ഫർ ചെയ്യും. അതോടെ കെ എം എം എല്ലും താഴെ പോകാൻ തുടങ്ങും.
അതെ,
കെ എം എം എല്ലിൻ്റെ M D, howsoever efficient he may be, he cannot perform merely because of the government. Whatever he does will be automatically transfer to the treasury. And how do he survives? ഇതിന് ഉത്തരയില്ല.
പൊന്മുട്ട ഇടുന്ന താറാവിനെ കൊന്നു കറി വെക്കുന്ന പോലെയാണ്.
ഇനി ഇവർക്ക് ചെയ്യാവുന്ന കൈവയ്ക്കാവുന്ന ഇതുവരെ അത് ചെയ്യാത്തതെന്താ, അതോ ചെയ്ത് തീർന്നോന്ന് എനിക്കറിഞ്ഞുകൂടാ. ചെത്തു തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡുണ്ട്. ഈ ക്ഷേമനിധി എന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്ന് പിടിച്ചു വെച്ച കാശുണ്ട്.
ഒരു വർഷത്തോളമായിട്ട് കൊടുക്കുന്നില്ല ക്ഷേമനിധി,
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി. ഈ ക്ഷേമനിധി എന്നൊക്കെ കൈയിട്ട് വാരും, കടമെടുക്കുകയാണ്.
അതിൻ്റെ പെൻഷൻ കൊടുക്കുന്നില്ല.
ആ കടമെടുത്ത് അവിടെ അവസാനം കാശില്ലാതെ ആയിട്ടായിരിക്കും ഈ പെൻഷൻ മുടങ്ങിയത്.
അതെ അതെ,
പിന്നെ ഒന്നുള്ളത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡുകളുടെ സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഇവിടെ കിടപ്പുണ്ട്, സഹകരണ ബാങ്കുകളിൽ കിടപ്പുണ്ട്. അത് വലിക്കാം. അതും ചിലപ്പോൾ വലിച്ച് തീർന്നു കാണും. ഈ സർക്കാർ ദേവസ്വം ബോർഡിൽ നിന്ന് ഒരു പൈസ പോലും എടുക്കുന്നില്ല എന്നൊക്കെ പറയും. നേരിട്ട് എടുക്കുന്നില്ല, ഈ സഹകരണ സംഘത്തിൽ ഇട്ടിട്ട് അവിടെ നിന്ന് സർക്കാർ എടുക്കും.
അല്ല, സഹകരണ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് സഹകരണ നിക്ഷേപം, ഇപ്പോൾ നിക്ഷേപത്തിൻ്റെ പലിശ കൂട്ടിയിട്ട് ഒരു നിക്ഷേപ സമാഹരണ യജ്ഞം KERALA ത്തിൽ നടക്കുകയാണ്. പലിശ കൂട്ടി കൊടുക്കും, എന്നിട്ട് ആ ഒരു കൺസോർഷ്യം ഉണ്ടാക്കി ആ ഫണ്ട് മുഴുവൻ കരുവന്നൂരെ കടം വിട്ടാലും ബാക്കി ട്രഷറിയിൽ എടുക്കാനും പോവുകയാണെന്ന് കേൾക്കുന്നു.
അതൊന്നും വർക്കബിളല്ല. ഇപ്പോൾ ഇവർ ട്രഷറിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയല്ലോ. ട്രഷറി നിക്ഷേപങ്ങൾ, ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്ക് പോലും അര ശതമാനം പലിശ കൂടുതൽ കിട്ടും എന്നൊക്കെ പറഞ്ഞു. എന്താ ആൾക്കാർ നിക്ഷേപിക്കാത്തത്?
നാല് ലക്ഷം അക്കൗണ്ടുള്ളതിൽ ഒരു ലക്ഷം മാത്രമേ ട്രഷറി അക്കൗണ്ടുള്ളൂ, ബാക്കിയൊക്കെ വേറെ ബാങ്കിൽ അക്കൗണ്ടിലാണ്. ഇതേ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്താ അവർക്ക് ട്രഷറിയിൽ വിശ്വാസമില്ലാത്തത്?
സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും
ഗ്യാരണ്ടി അല്ലേ? വിശ്വാസമില്ല. ട്രഷറി അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഇവർ പൈസ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റും, വേറെ ബാങ്കിലേക്ക് മാറ്റും. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രഷറി അക്കൗണ്ടിന് നിയന്ത്രണം ഏർപ്പെടുത്താം സർക്കാരിന്. എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്, ഞാൻ കൊണ്ടുപോയി ട്രഷറിയിലിട്ടു, ഒമ്പതര ശതമാനം പലിശ. ശരി, ഞാൻ ഇടയ്ക്ക് പോയിട്ട് എനിക്ക് ഈ എഫ് ഡി പൊട്ടിച്ച് എനിക്കൊരു എമർജൻസിയാണ്, എൻ്റെ കാശ് തിരിച്ചു തരണമെന്ന് പറഞ്ഞാൽ ട്രഷറി നിയന്ത്രണമാണ്.
കിട്ടൂല.
ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള പേയ്മെൻറ്റ്സ് ഒക്കെ നിഷേധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അത് കോൺട്രാക്ടർ പേയ്മെൻ്റ് ആണെങ്കിൽ കൊടുത്തോളൂ എന്നാണ്, ഇൻഡിവിജ്വൽസിൻ്റെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ട്രഷറി നിയന്ത്രണം കൊണ്ടുവരാം അക്കൗണ്ടിൻ്റെ പുറത്ത്.
പൈസ അങ്ങോട്ടിടാം, ഇങ്ങോട്ടെടുക്കാൻ പറ്റൂല. അതാണ് ട്രഷറി.
അതേസമയം സ്റ്റേറ്റ് ബാങ്കിലോ ഫെഡറൽ ബാങ്കിലോ ഞാൻ പത്ത് ലക്ഷം രൂപ കൊണ്ടുപോയിട്ടാൽ മറ്റന്നാളെ പോയിട്ട് എൻ്റെ എഫ് ഡി ക്യാൻസൽ ചെയ്തിട്ട് എനിക്ക് കാശ് തിരിച്ചെന്ന് ചോദിച്ചാൽ എന്ത് പറ്റിയെന്ന് പോലും അവർ ചോദിക്കില്ല. അപ്പം തന്നെ ക്യാൻസൽ ചെയ്തത് ചേട്ടൻ്റെ പത്ത് ലക്ഷം രൂപ പിടിച്ചു എന്ന് പറയും. ഇല്ലേ? ഇതാണ് ട്രഷറിയിലുള്ള കുഴപ്പം. അതുകൊണ്ടാണ് ട്രഷറി ഇത്രയും ഇൻട്രസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആളുകൾ കൊണ്ടുപോയി ഇടാത്തത് കൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പോലും അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്.
ടി ജി, ഒരു പ്രധാനപ്പെട്ട കാര്യം, ശമ്പളം ഇപ്പോൾ മുടങ്ങില്ല, ഇന്നും നാളെയൊക്കെ കൊടുക്കുമായിരിക്കും. ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, ചിലപ്പോൾ തിങ്കളാഴ്ചയോ നാളെ ഒക്കെ വരുമായിരിക്കും. പക്ഷേ ഇങ്ങനെ ശമ്പളമൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ ടി ജി പറയുന്ന പോലെയല്ല, ജനങ്ങളെ ബാധിക്കും. ഇപ്പം തന്നെ സർക്കാർ ഓഫീസിൽ പോയി ഒരു കാര്യം സാധിക്കണമെങ്കിൽ വലിയ പാടാണ്. ശമ്പളം കൂടെ കിട്ടിയില്ലെങ്കിൽ ജനജീവിതത്തെ ബാധിക്കില്ലേ?
ജനജീവിതത്തെ ബാധിക്കും തീർച്ചയായും, നമ്മുടെ എക്കോണമിയെ ബാധിക്കും. മാർക്കറ്റിൽ സർക്കുലേറ്റ് ചെയ്യുന്ന പൈസ കുറയും, ഡിമാൻഡ് കുറയും. ഡിമാൻഡ് കുറയുമ്പോൾ സാധനങ്ങളുടെ വിലയിടിയും. ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകും. ജനങ്ങളുടെ റൊട്ടേറ്റ് ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷ പിടിക്കുന്ന ആൾ നടക്കാൻ തുടങ്ങും, ഓട്ടോറിക്ഷക്കാരുടെ വരുമാനം പോയി.
അപ്പോൾ കേരളം ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് ചുവട് വെച്ച് തുടങ്ങി.
ഇപ്പം തന്നെ ഗുരുതരമായ പ്രതിസന്ധിയിലാണ് നമ്മൾ.
അല്ല, നമ്മൾ ഫീൽ ചെയ്യുന്നില്ല, ഫീൽ ചെയ്തു തുടങ്ങി.
ഫീൽ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ സമ്പാദ്യമെടുത്ത് നമ്മൾ കറക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ടാണ് നമുക്ക് ഫീൽ ചെയ്യാത്തത്. കുറച്ച് കഴിയുമ്പോൾ ഈ സമ്പാദ്യം തീർന്നു പോകും. സമ്പാദ്യത്തിലേക്ക് ശമ്പളമായിട്ടും പലിശയായിട്ടും ഇത് പല രീതിയിലേക്ക് വരണമല്ലോ. ഈ വരവ് നിൽക്കുകയും കയ്യിലുള്ള സമ്പാദ്യം ചെറുതായി ചെറുതായി വരികയും പിന്നെ ഇല്ലാതാകും. അപ്പോഴാണ് നമ്മൾ പ്രതിസന്ധിയുടെ ആഴം മനസ്സിലാക്കാൻ പോകുന്നത്. അതുവരെ നമുക്ക് മനസ്സിലാവില്ല. ഈ നല്ല ഇരുട്ടുള്ള രാത്രിയിൽ നമ്മളൊരു വഴിയെ നടന്നു പോകുന്നു, ഒരു വലിയ കുഴി മുമ്പിലുണ്ട്, നമ്മളറിയുന്നില്ല. കുഴിയുടെ അടുത്തെത്തുമ്പോൾ പോലും നമുക്കൊരു പരിഭ്രമമില്ല, കാരണം കുഴിയുണ്ടെന്ന് നമുക്കറിയില്ല. ഇതാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രശ്നം. അതുവരെ നിങ്ങളറിയില്ല, കാര്യങ്ങൾ ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. And one day it will stop.
ഏതായാലും ഏതായാലും ഞാൻ പരേതയായ എം സി ജോസഫിനെയാണ് ഓർ ഓർക്കുന്നത്. വോട്ട് ചെയ്തതല്ലേ, എന്നാ അനുഭവിച്ചു.
സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.